ഇതാരാ വിളിക്കുന്നത്? ഈ ഏട്ടൻ എവിടെ പോയി? ലവ്വോ? ഏട്ടാ ഫോണ് ആരോ വിളിച്ചിട്ടുണ്ട്.
നീ എടുത്തിട്ട് ഫോണ് എന്നോട് ആരാ മോളെ എനിക്ക് വരുന്ന ഫോൺ എടുക്കാൻ പറഞ്ഞാൽ എനിക്കല്ല എടുക്കേ. അങ്ങനെ എടുത്തുകൊണ്ട് തന്നെ നീ മേലെ എനിക്ക് വരുന്ന ഫോൺ എടുക്കാൻ നീ.
ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടൊന്നുമില്ല ഏട്ടാ. കുറേ നേരമായിട്ട് ഇങ്ങനെ റിങ് ചെയ്ത് കേട്ടപ്പോൾ ഏട്ടന് കൊണ്ടു തന്നതാ.
ആടെ നിന്ന് റിങ് ചെയ്തോട്ടെ, അതിന് എനക്കെന്താ? റിങ് ചെയ്ത് അവിടെ നിൽക്കൂലേ?
ഏട്ടാ രണ്ട് മൂന്ന് പ്രാവശ്യം റിങ് ചെയ്തപ്പോൾ ഒന്നും ഞാൻ എടുക്കാൻ പോയില്ല. പിന്നെ പിന്നെയും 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 ഇങ്ങനെ അടിയുന്ന കേട്ടപ്പോൾ ആരെങ്കിലും അർജന്റായിട്ട് ഏട്ടനെ വിളിക്കുകയായിരിക്കും വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തു കൊണ്ട് തന്നത്.
ഇനി എത്ര റിങ് ചെയ്തോട്ടെ, എനിക്ക് വിളിക്കണല്ലോ, ഞാൻ തിരിച്ചു വിളിക്കൂലേ? അവളങ്ങനെ എടുത്തോണ്ട് തന്നിക്ക്.
ഇപ്പം എടുത്തിട്ട് തന്നതായി കുറ്റം.
ഈ പെണ്ണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വിളിക്കാൻ നിൽക്കരുത്. ഞാനാണ് അതിലാണ് ലവ് എന്നാ സേവ് ചെയ്ത് അവള് കണ്ടില്ലേക്കും. ഹലോ, എന്താ മോളെ രാവിലെ തന്നെ? എന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ട് ഇങ്ങനെ രാവിലെ വിളിക്കരുത്. മോളാ പോയി ഫോണ് കണ്ടു വന്നു. എടുത്തിട്ടുണ്ടായിരുന്നോള്? എടുത്തില്ലല്ലോ ഫോണ്. ആ പേര് കണ്ടിട്ടുണ്ടാവും. ഞാൻ ലവ് എന്ന് സേവ് വെച്ചല്ലേ. എന്താ വിളിച്ച രാവിലെ തന്നെ? ഇങ്ങല്ലാത്തല്ല ഇങ്ങനത്തെ ഓരോ സ്വപ്നം കണ്ട് നടക്കും. ഏ ഓരോ ചളി കാര്യം പറയാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ. ശരി ശരി. ആടി എന്ത് എണീച്ചിങ്ങനെ വീട്ടിലിരിക്കുക? എനിക്കെന്താ പരിപാടി? ഞാൻ ഇന്നലെ രാത്രി കുറേ വിളിച്ചില്ലല്ലോ, എന്താ ഫോൺ എടുക്കാഞ്ഞ്? ഇത്ര നേരത്തെയോ? എന്താ പരിപാടി എന്നിട്ട്?
എന്നാ ആയിക്കോട്ടെ, ശരി മോള് വെച്ചോ. നേരം പോകാൻ നിൽക്കണ്ട, വേണ്ട വിളിക്കാട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ബൈ. ഇത് ഏതാ നമ്പർ? ആ നമ്പറിലേ വിളിച്ചില്ലല്ലോ. മീനും എടുത്ത് വിളിച്ചായ്യോ. ഇന്നലെ പറയുന്ന കിട്ടി ഫോണ് പൈസ ഇല്ലാന്ന്. അവളോട് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടേ ഞാൻ ഫോൺ എടുത്ത് കളിക്കരുത്. എടോ മീനോ, മീനോ,
എന്താ ഏട്ടാ?
ഇഞ്ച ഫോൺ എടുത്ത് ആരെയും വിളിച്ചിനു?
ആ ഏട്ടാ, അത് എൻ്റെ ഫോണ് പൈസ ഇല്ലേനു, അന്നേരം അർജന്റായിട്ട് വിളിക്കാണ്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ. അപ്പം അമ്മ
എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഇഞ്ച ഫോൺ എടുത്ത് വിളിക്കാൻ നിൽക്കുന്നത്?
ഏട്ടാ അത് അമ്മ പറഞ്ഞതാ ഫോണിൻ്റെ ഫോണെടുത്ത് വിളിച്ചോന്ന്.
പൈസ ഇല്ല ഞാൻ റീചാർജ് ചെയ്തില്ലെങ്കിൽ നീ മേലെ ഇഞ്ച ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ. ആന്നേ എന്നോട് തീരെ അങ്ങ് പറഞ്ഞാൽ കേൾക്കൂല അല്ലേ?
എന്തെന്നാ രാവിലെ തന്നെ തുടങ്ങിയ മക്കള്?
അമ്മ അമ്മ പറഞ്ഞിട്ടല്ലേ ഞാൻ ഏട്ടൻ്റെ ഫോണെടുത്ത് വിളിച്ചേ.
അതിനോനെന്ത് പറയാനോനൊന്നും പറയില്ല.
ഞാൻ പറയാണ്ട പിന്നെ ഓള് നൂറോട്ടം പറഞ്ഞു ഇഞ്ച ഫോൺ എടുത്ത് വിളിക്കാൻ നിൽക്കുന്നത്.
എന്തിന്? എനിക്ക് കുറച്ച് ദിവസമായി എന്തോ ഒന്ന് തുടങ്ങിയിട്ട്.
ആ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും എല്ലാ പോലെ ഒരേപോലെ ആയിക്കൊള്ളുന്നില്ല.
വെറുതെ അല്ല എല്ലാവരും പറയുന്നത്.
അമ്മ ഏട്ടൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ, ഏട്ടൻ്റെ ഫോൺ എടുക്കുക. ഏട്ടൻ എവിടെയെങ്കിലുമൊക്കെയാണ് ഫോൺ കൊണ്ടുവരാം, ഫോൺ നോക്കുകയും കൂടി ഇല്ലേനു. ഇപ്പം ഏട്ടൻ്റെ ഫോണിൽ ലോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പം അങ്ങനെ തന്നെയാണ്. എന്തേ ഞങ്ങൾ നോക്കി കുത്തിനോളി.
എന്നാ അങ്ങോട്ട് ഞാൻ നോക്കട്ടെ ഒന്ന്. എന്താണേക്കും പറ്റിയേ?
അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ എന്തോ ഒരു മാറ്റമുണ്ട്, ഏട്ടൻ എന്തിലോ പെട്ടുണ്ട്, എനിക്ക് തോന്നുന്നു ഏട്ടൻ എന്തോ അഫെയർ ഉണ്ട് എന്ന്.
അതൊന്നും അയക്കില്ലേ, ഓൻ്റെ പഠിത്തത്തിൻ്റെ എന്തോ ആയിരിക്കും.
ഓൻ എന്ത് പഠിക്കുന്നു? ഓൻ ഇപ്പോൾ പി എസ് സി ഒന്നും എഴുതുന്ന തന്നെ ഇല്ല, പിന്നെ എന്ത് പഠിക്കാനാ? അതൊന്നല്ല, ഇന്നലെ ഏട്ടനൊരു കോള് വന്നപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തെന്ന് വിചാരിച്ച ഏട്ടൻ നല്ല ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ലവ് എന്നാ കണ്ടതും. ഏട്ടൻ എന്തോ ഒരു അഫെയർ ഉണ്ട്, എനിക്ക് ഉറപ്പാ. അല്ലാണ്ട് ഏട്ടൻ ഇങ്ങനെയൊന്നും മാറില്ല.
ആ ഓൻ അങ്ങനെയൊന്നും ഉണ്ടാവൂലേ,
അമ്മ വിചാരിക്കല്ലേ, അമ്മയ്ക്ക് തന്നെ തോന്നില്ലേ ഏട്ടന് മാറ്റമുണ്ടെന്ന്?
എന്തോ ഒരു മാറ്റം ഓനുണ്ട്.
അതന്നെയാ പറഞ്ഞേ. എനിക്കറിയില്ല എന്തായാലും. അമ്മ അമ്മ എന്തായാലും ഒന്ന് ഏട്ടൻ്റെ അടുത്ത് കാര്യമായി ചോദിച്ചു നോക്ക്, ഏട്ടൻ എന്താ മാറ്റുന്നത്. ഞങ്ങൾ എങ്ങനെയായിരുന്നോ, ഞങ്ങൾ ഇത്രയും കാലം എങ്ങനെയായിരുന്നോ? അമ്മക്ക് ഓർമ്മയില്ല.
എന്നാ ആശീനോടൊറ്റ ചോദിച്ചു നോക്കാൻ, ഓനറിയാൻ മതിയാകും.
ഓൻ ആരോടൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഓൻ്റെ ഒറ്റ ചങ്ങായി അല്ലേ ആശിയും തീനിയൊക്കെ?
ആ ഓര് വരുമ്പോ അമ്മയൊന്ന് ചോദിച്ചു നോക്കുന്നാല്.
ആ ചോദിക്കണം.
ലവ്വോ? ഇത് അന്ന് വിളിച്ച അതേ നമ്പറാണല്ലോ. ഈ നമ്പർ എവിടെയോ നല്ല പരിചയം തോന്നുന്നു.
അഞ്ജലിൻ്റെ നമ്പർ പോലെ ഉണ്ടല്ലോ. ശ്ശെ, അഞ്ജലിൻ്റെ നമ്പർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ, ഇത് അഞ്ജലിൻ്റെ നമ്പർ തന്നെ. അപ്പം അഞ്ജലിയാണോ ഏട്ടനെ സ്നേഹിക്കുന്നത്? ശ്ശേ, രണ്ടാളും പരസ്പരം പറയാതെ പറ്റിക്കുക ഞാൻ. അല്ല, എൻ്റെ തൂള് കയറ്റ് നടക്കുന്ന ഏട്ടനല്ലേ? ഏട്ടൻ എന്നോട് പറഞ്ഞാലെന്താ? ഏട്ടന് ഇഷ്ടമാണെങ്കിൽ ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയില്ലേ? അഞ്ജലി കൂടെ നടന്ന് ചതിക്കുക. എന്തൊരു കഷ്ടാ അത്. വെറുതെ അല്ലേ ഏട്ടനൊരു ടെൻഷൻ. ഏട്ടൻ്റെ ഫോൺ എടുക്കുമ്പോഴും ഏട്ടൻ്റെ റൂമിലേക്ക് വരുമ്പോഴും ഒക്കെ ഏട്ടന് ടെൻഷനാ. കാര്യം ഇതല്ലേ. ഛേ, വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനാണാവോ? ഇനിയിപ്പം ഞാൻ ഫോൺ എടുത്തിട്ട് ഏട്ടന് പ്രശ്നം വേണ്ട. അമ്മേ, അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ എന്തോ അഫയർ ഉണ്ടെന്ന്?
ആ ആ
അത് സത്യം തന്നെ, എനിക്കിപ്പോൾ മനസ്സിലായി.
എന്നോടാര് പറഞ്ഞു?
എന്നോട് ആരും പറയണ്ട, ഏട്ടൻ്റെ ഫോൺ ഇങ്ങനെ അടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ ഒരു പരിചയമുള്ള നമ്പർ കണ്ടപ്പോൾ നോക്കിയതേനു. അമ്മ, അതിൻ്റെ ഫ്രണ്ട് അഞ്ജുവാ.
അഞ്ചോ?
ആ, അഞ്ജു തന്നെ.
ആ കുട്ടി അങ്ങനെയൊന്നും ചെയ്യൂല.
അമ്മക്ക് വെറുതെ തോന്നുക. പിന്നെ ഏട്ടൻ ഇതുവരെ വിളിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതും ഒക്കെ ഓളെയാന്ന് എനിക്ക് മനസ്സിലായി.
ഈ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഞാൻ കണ്ട കാര്യം തന്നെ അമ്മനോട് പറയുന്നത്. അമ്മ ഒരു സ്നേഹിച്ചോട്ടെ, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഏട്ടനൊന്നും എന്നോട് പറഞ്ഞൂടെ ഒരു വാക്ക്? ഞാൻ ഒരു ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ലല്ലോ.
എന്തെങ്കിലും ആയോട്ടെ, ഇനിയൊന്നും പറയണ്ട.
എന്നാലും എത്ര നല്ലോണം നടന്നതാ. ഇങ്ങനെ അകറ്റി നിർത്തുമ്പോ ആർക്കായാലും വിഷമം ഉണ്ടാവൂലേ? എൻ്റെ കൂടെ നടക്കുന്ന ഓളും എന്നോട് പറഞ്ഞില്ല. എൻ്റെ ഏട്ടനായിട്ട് ഏട്ടൻ പോലും എന്നോട് പറഞ്ഞില്ലല്ലോ.
ഇപ്പം സാരല്ല, ഇനി ഓനെ വിഷമിപ്പിക്കൊന്നും വേണ്ട. ഇനി
ഞാൻ വിഷമിപ്പിക്കാനൊന്നും പോകുന്നില്ല. ഏട്ടൻ എന്താ വെച്ചാ ചെയ്തോട്ടെ. പക്ഷെ നല്ല സങ്കടം ഉണ്ട് ഏട്ടൻ ഇങ്ങനെ പെരുമാറുമ്പോ.
ഓല എന്തെങ്കിലും ആയോട്ടെ.
അയ്യോ, മുപ്പത് മിസ് കോൾ അഞ്ചിൻ്റെ. എന്താണ് എന്താ അർജൻറ്റ് ഉണ്ടാവുമല്ലോ. ഹലോ, എന്താടാ വിളിച്ചത്? ഞാനിതാ ബാത്റൂമിൽ പോയതേനു. ഏ മോളെ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എന്താ ഞാൻ എടുക്കൂലേനോ? എന്താ കാര്യം എന്താ? വെറുതെയോ? എന്തിനാ ഇപ്പം മുപ്പത് പ്രാവശ്യം വിളിച്ച്? ഞാനോട് പറഞ്ഞില്ലടാ ഇവിടെ ഇല്ലായിരുന്നു, ബാത്റൂമിൽ പോയതായിരുന്നു. അന്നങ്ങ് പറഞ്ഞാൽ മനസ്സിലാത്തത്? ആ മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കുറച്ച് കൂടുന്നുണ്ട്, വെറും വാശിയും തൂ. എന്താ വിചാരിച്ചെങ്കിൽ ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ ചെയ്ത് ഒത്തിരി തിന്നാ എന്തായിക്കോട്ടെ, എൻ്റെ സൗകര്യം പോലെ ചെയ്യും. ആ നിർത്തുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് നിർത്തിവിട്. ഞാനേ പേടിപ്പിക്കുന്നത്? നീ ഇങ്ങനെ നല്ല ആദ്യമോ? ആ അങ്ങനെ മാറെങ്കിലും ഇനി അങ്ങനെ മാറും വേണ്ട. എന്നാൽ എൻ്റെ വയ്യ അങ്ങനെ താളം തുള്ളി അടക്കം ഞാൻ കിട്ടില്ല. ആ ശരി വെച്ചോ.
പിന്നെ അവളെ തള്ളത്തിന് തുള്ളി നടക്കാൻ നിൽക്കല്ലേ. വെറുതെ അല്ലേ ആൾക്കാർ പറയുന്നത് പ്രേമം മണ്ണാങ്കട്ടയൊക്കെ വേണ്ടാത്ത നല്ലത്. അല്ല, അങ്ങനത്തെ ആൾക്കാർക്കേ പറ്റുള്ളൂ. വെറുതെ ആളെ സമയം പോയി. എന്താ അവിടെ നിൽക്കുന്നത്?
എന്താ ഏട്ടന് ഇപ്പം ഇഞ്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ സമയമുണ്ടോ?
എന്താ നീ അങ്ങനെ പറയുന്നത്?
പിന്നെ ഞാൻ എങ്ങനെ പറയണോ? കുറച്ചു കാലമായിട്ട് ഏട്ടൻ്റെ കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാൻ പാടില്ലല്ലോ. ഏട്ടൻ്റെ ഫോൺ എടുക്കാൻ പാടില്ലല്ലോ.
ഏടി അത് എന്താ അറിയോ?
ഏട്ടൻ്റെ റൂമിലേക്ക് വരാൻ പാടില്ല. എന്താണെന്നറിയോ ഏട്ടൻ പറയണ്ട, എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലായി.
എന്ത് മനസ്സിലായി ഞങ്ങൾക്ക്?
ഏട്ടാ, ഏട്ടനും അഞ്ചും ഇങ്ങനെ പ്രേമത്തിലാണെങ്കിൽ ഏട്ടൻ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരേനോ?
ഓള് പറഞ്ഞോട്, ഓള് പറഞ്ഞതാ.
ഞാൻ സമ്മതിക്കാണ്ടിരിക്കുവോ? ഓള് പറഞ്ഞോന്നല്ല, എനിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. എന്തായാലും എനിക്ക് പേടിക്കണ്ട, അതൊക്കെ കഴിഞ്ഞ്.
എന്ത് കഴിഞ്ഞ്?
എനിക്ക് പറ്റിയ കുട്ടിയൊന്നല്ലടോ ഓള്.
ഏട്ടന് തുടക്കത്തിൽ ഒരു വാക്ക് എന്നോട് പറഞ്ഞൂടേനോ? ഏട്ടനോട് എല്ലാം തുറന്ന് പറയില്ലേ ഞാൻ?
ഞാൻ പിന്നെ എന്നോട് പറഞ്ഞാൽ ഇനി എങ്ങനെ എടുക്കാന്ന് എനിക്കറിയോ?
ഞാൻ എങ്ങനെ എടുക്കാനാ? ഒരു കാര്യം പോലും ഇവിടെ മറച്ചു വെക്കില്ല. ആങ്ങളെയും പെങ്ങളുമായിട്ടുള്ള ഫ്രണ്ട്സായിട്ട് എല്ലാവരും ഇവിടെ കാണല്, അതൊക്കെ ഏട്ടൻ മാറ്റി.
അവളെ സ്വഭാവം എങ്ങനെയാ ഞാൻ അറിഞ്ഞില്ല. വെറും ദേഷ്യവും വാശിയും, ഓള് വിചാരിക്കുമ്പോഴൊക്കെ നടക്കണം. ഞാൻ കിട്ടില്ല എനിക്കറിയില്ലേ. എന്തായാലും ഒക്കെ ബ്രേക്കപ്പായി ഒക്കെ കഴിഞ്ഞിട്ട്.
അപ്പൊ ഏട്ടൻ ബ്രേക്കപ്പ് ആയാലും മതി ഏട്ടൻ നിന്നെ.
അതൊന്നല്ല, ഇനി ഞാനൊന്ന് തെറ്റ് ചെയ്തിട്ട് ക്ഷമിച്ചാൾ കേട്ടോ.
ഞാനും അമ്മനോട് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ എന്തോ അഫയർ ഉണ്ട്, എന്തോ അഫയർ ഉണ്ടെന്ന്. അമ്മ ഏട്ടനെ വിശ്വസിച്ച്.
ഇനി അതൊന്നും പറഞ്ഞ് ഇനിയും കൂടി വിഷമിപ്പിക്കല്ല. ആ വീടെന്ന് പറഞ്ഞില്ല എന്നോട്. ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഉറപ്പാ.
ഏട്ടൻ സ്നേഹിക്കുന്നതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല, ഏട്ടൻ സ്നേഹിച്ചോ.
ഇനി എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് ഞാൻ ഷെയർ കേട്ടോ. നിങ്ങൾ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇനി ക്ഷമിച്ചാളടോ, ക്ഷമിച്ചാൾ.
ഏട്ടൻ ഇനി ഒരിക്കലും ഇങ്ങോട്ട് ഇങ്ങനെ അകന്ന് നിൽക്കരുത്, അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അതല്ല എന്നോട് പറഞ്ഞാൽ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ലാന്ന്, പറ്റിപ്പോയി, ക്ഷമിച്ചാൾ.
നമുക്കൊരു സിനിമക്ക് പോയാലോ?
പോണോ? വൈകുന്നേരം പോയിക്കളാം. Set.
Okay set. ആ
ഈ വീഡിയോയിൽ കണ്ട പോലെ ഇങ്ങനെ കൂടപ്പിറപ്പുകളെ അകറ്റി നിർത്തുമ്പോൾ അത് എന്ത് കാരണത്താലായാലും അവർക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്നേഹബന്ധങ്ങളും ഇഷ്ടങ്ങളും എല്ലാം വേണം. പക്ഷേ അത് കൂടപ്പിറപ്പുകളെ ഒഴിവാക്കിക്കൊണ്ടാവരുതെന്ന് മാത്രം.
ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളിലൂടെ പലരും കടന്നു പോയിട്ടുണ്ടാവാം. നമ്മുടെ സ്നേഹബന്ധം നിലനിർത്തുമ്പോൾ നമ്മളോടൊപ്പം നമ്മുടെ കൂടപ്പിറപ്പുകളും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം പൂർണ്ണമാവുകയുള്ളൂ എന്ന കാര്യം പലരും മനസ്സിലാക്കാതെ പോകുന്നു. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.